ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Maestro Edge വണ്ടി നമ്മൾ വർക്കിന് വേണ്ടിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ മെയിനായിട്ട് പറഞ്ഞത് ബ്രേക്ക് ചെക്കപ്പാണ്. ബ്രേക്ക് ചെക്ക് ചെയ്യുക, എൻജിൻ ഓയിൽ മാറ്റാം, പിന്നെ പെട്രോൾ അടിക്കുന്ന മറ്റേ ക്യാപ്പ് ഡോറ് ഫുൾ ടൈം ഓണായി കിടക്കുക, ആ കേബിൾ കംപ്ലൈൻ്റ് ആയിട്ട്, അപ്പോൾ അത് ചേഞ്ച് ചെയ്യുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക്. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസിൻ്റെ കേസ് നമ്മൾ ഉറപ്പ് പറയണില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമ്മൾ സ്ഥിരം ചെയ്യുന്ന അവിടെ എന്ന ദീപാവലിയുടെ അവധിയാണ്. അപ്പോൾ പുറത്ത് മറ്റു സ്ഥലങ്ങളിൽ നമ്മൾ കൊടുത്തു നോക്കാം, കാരണം നമുക്ക് ചെയ്ത് കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പില്ല. എന്നാൽ നമുക്കൊന്ന് നോക്കാം, പുറത്ത് കൊടുത്തു നോക്കാം. ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട വർക്ക് എന്ന് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഫുള്ള് തീർന്നിട്ടുണ്ട്, അഡ്ജസ്റ്റിങ് കഴിഞ്ഞാലാണ്. തന്നെയല്ല ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഔട്ടർ വലിഞ്ഞിരിക്കുക. ഇതുണ്ടോ, ഇത് ബ്രേക്ക് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ മൂവ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പില്ല, അത്രയും ഔട്ടർ വലിഞ്ഞ് വന്നേക്കാണ്. അതുപോലെ തന്നെയാണ് ഫ്രണ്ടിലും സംഭവിച്ചത് കേട്ടോ. ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് നിൽക്കുക. അപ്പം മാറ്റുമ്പോൾ എപ്പോഴും നമുക്ക് ബ്രേക്കിൻ്റെ കേബിൾ ആ 3 ബ്രേക്ക് കേബിൾ കൂടി മാറ്റി കളയാം. അപ്പോൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ 2 ബ്രേക്ക് കേബിൾ ഫ്രണ്ടിലുണ്ട്, ബാക്കിലേക്ക് പോകുന്ന ഒരു കേബിൾ മാറ്റാം. അപ്പോൾ 3 ബ്രേക്ക് കേബിളും ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനറും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മാറിക്കോളും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്യൂൽ ഡോറിൻ്റെ ഈ ഇതിൻ്റെ കേബിൾ ഔട്ടർ വലിഞ്ഞിരിക്കുക, അതും സംഭവിച്ചാണ് ഇത് തന്നെയാണ്, ഔട്ടർ വലിച്ചിലാണ്. പക്ഷേ നമുക്കത് മാറ്റി കളയാനാണ് പറ്റുള്ളൂ. അത് മാറ്റണ കൂട്ടത്തിൽ കൂടെ ഉണ്ടല്ലോ, നമുക്ക് ഈ സീറ്റിൻ്റെ കേബിളും കൂടി അവിടെ മാറ്റി കളയണമായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചാൽ അതിനും വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സംഭവിക്കാൻ പോണത് സീറ്റ് ലോക്കാവാത്തൊരു കംപ്ലൈൻറ്റ് വരും. അതെല്ലാം ഒരൊറ്റ യൂണിറ്റ് മേന്നാണ്, ഈ ഗിനീഷ് യൂണിറ്റ് മേന്ന് തന്നെയാണ് സീറ്റിൻ്റെ ലോക്കിൻ്റെ കേബിളും ഫ്യൂൽ ഡോറിൻ്റെ കേബിളും വർക്ക് ചെയ്യുക. അപ്പോൾ ഒരെണ്ണം ഓൾറെഡി വലിഞ്ഞിട്ടുണ്ട്, മറ്റേതും വലിഞ്ഞ ഒരവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ മാറ്റുമ്പോൾ 2 കേബിളും കൂടി മാറ്റിയിടാം. അതേപോലെ ബ്രേക്കിൻ്റെ കേബിളുകൾ മാറ്റാം, ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റാം. പിന്നെ എൻജിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റണുണ്ട്. അപ്പോൾ നമ്മൾ എൻജിൻ ഓയിലും കൂടി ഉൾപ്പെടുത്തി ഇപ്പോൾ ഇത്രയും ഭാഗങ്ങൾ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ. കാരണം എന്താ വെച്ചാൽ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഏകദേശം എനിക്കൊന്നൊരു 3 മണി 4 മണിയൊക്കെ ആകും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം. അപ്പോൾ എസ്റ്റിമേറ്റും വീഡിയോസ് ചെയ്ത് വാട്സപ്പിൽ ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്ത് തരും. ഓക്കെ.